Hello, good morning, welcome back to Kaathus P S C Bullet. എല്ലാവർക്കും നമസ്കാരം. പി എസ് സിയുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആയിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. നമ്മൾ ഏവരും കാത്തിരുന്ന എൽ ഡി സി പരീക്ഷയുടെ കൺഫർമേഷൻ ഇപ്പോൾ മുതൽ നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആഗസ്റ്റ് മാസത്തിൽ നാല് ജില്ലകളിലാണ് പരീക്ഷ വന്നിട്ടുള്ളത്. അതിന്റെയൊക്കെ ഡേറ്റും വന്നിട്ടുണ്ട്. ഓക്കെ, കൊല്ലം, കണ്ണൂർ, പത്തനംതിട്ട, തൃശൂർ ജില്ലകളിലാണ് ആഗസ്റ്റ് മാസത്തിൽ എൽ ഡി സി പരീക്ഷ വരുന്നത്. തിരുവനന്തപുരം ജില്ലക്കാർക്കാണ് ജൂലൈ മാസത്തിലുള്ളൂ. അതെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അപ്പോൾ കൊല്ലം ആൻഡ് കണ്ണൂർ ജില്ലകളുടെ പരീക്ഷ ആഗസ്റ്റ് പതിനേഴാം തീയതിയാണ്. ഓക്കെ, കൊല്ലം, കണ്ണൂർ ജില്ലകളിൽ ആഗസ്റ്റ് പതിനേഴാം തീയതി ആയിരിക്കും പരീക്ഷ നടക്കുക. അതുപോലെ തന്നെ പത്തനംതിട്ട ആൻഡ് തൃശ്ശൂർ ഈ ജില്ലകളിൽ ആഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതിയാണ് നടക്കുക. ആഗസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ എക്സാം ഉണ്ടാവും എന്നൊക്കെ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ. പക്ഷേ ഇപ്പോൾ ഇത് വന്നപ്പോൾ എല്ലാവർക്കും ഒരു ആശ്വാസകരമാണ്. ആഗസ്റ്റ് പതിനേഴും അതുപോലെ തന്നെ ആഗസ്റ്റ് മുപ്പത്തൊന്നും രണ്ട് ഡേറ്റുകളും ഇത്തിരി കൂടിയും പഠിക്കാൻ എന്താണ് കൂടുതൽ സമയം കിട്ടിയ പോലെയാണ്. അപ്പൊ ഈ സമയമൊക്കെ നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. ഇത്ര നാളെ എന്തെങ്കിലും പഠിച്ചോട്ടെ, എ- എ- എത്ര വരെ എത്തിയെന്നൊന്നും നോക്കണ്ട. ഇനിയുള്ള മൂന്ന് മാസമാണ് നിങ്ങളുടെ റാങ്ക് നിർണ്ണയിക്കുക. നല്ല രീതിയിൽ തന്നെ പഠിച്ചോളുക. അപ്പൊ അതിന്റെയൊക്കെ ഒന്നാം ഘട്ടം എന്ന് പറയുന്നതാണ് ഈ ഒരു കൺഫർമേഷൻ. ഇന്ന് തന്നെ കൺഫർമേഷൻ കൊടുക്കുക. അല്ലാതെ കൺഫർമേഷൻ ഈ ഒരു മാസം കൂടി കൊടുക്കാലോ, അല്ലെങ്കിൽ പതിനഞ്ച് ദിവസത്തേക്ക് ഉണ്ട് എന്നൊക്കെ വിചാരിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് വിട്ടു പോകും. വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ഇത്ര നാളെടുത്ത എഫേർട്ടിന് എന്താണ് കാര്യമില്ലാണ്ടാവും. നമ്മുടെ എഫേർട്ടിനൊക്കെ ഒരു ഉപകാരം ഇല്ലാണ്ടായിട്ട് മാറും. അപ്പൊ നല്ല രീതിയിൽ തന്നെ പഠിക്കുക. ഇന്ന് തന്നെ ഈ മെസ്സേജ് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ എന്താണ് കൺഫർമേഷൻ കൊടുക്കുക. കൺഫർമേഷൻ നമുക്ക് മൊബൈലിൽ തന്നെ കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ നല്ല രീതിയിൽ തന്നെ പഠിക്കുക, കൺഫർമേഷൻ കൊടുക്കുക. എല്ലാവർക്കും all the best. Thank you.